ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിക്കടെ ഡേ ഓഫ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പോകുന്നത് ഷാർജയിലോട്ടാണ്. ഇക്കടെ ഫ്രണ്ട് താമസിക്കുന്നത് ഷാർജയിലാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അറബ് വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഷാർജയിലൊക്കെ 3 ദിവസം അവധിയാണ്. അപ്പോൾ നല്ല റോഡ് നല്ല തിരക്കുണ്ടായിരുന്നു. പൊതുവേ ഈവനിങ് നല്ല തിരക്കാണ്. നമ്മൾ ഈവനിങ്ങിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഈ തിരക്കിന്റെ ഇടയിൽ കൂടെയൊക്കെ ഷാർജയിലെത്തി. അവർ രണ്ടുപേരും പിക്ക് ചെയ്തിട്ട് നമ്മൾ വിചാരിച്ച് പുറത്തൊന്ന് കറങ്ങാൻ പോവാന്ന്. പോകുന്ന വഴിയിലുള്ള ബ്ലോക്കാണിത്. കുറേ ദിവസം കഴിഞ്ഞാണ് അവരെയൊക്കെ കാണുന്നത്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴി സംസാരിച്ചും വിശേഷങ്ങളൊക്കെ പറഞ്ഞും പോയി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പോയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മംസാറിലാണ്. അവധിയായതുകൊണ്ട് തന്നെ അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പുറത്തിറങ്ങുമ്പോൾ കാണുന്നതാണ് ആ പള്ളി. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങി നടന്നു. പിന്നെ അതിന്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ബീലബൻ ഉണ്ടായിരുന്നു. ബീലബൻ ഫേമസ് ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് ഈ ഈന്തപ്പന തോട്ടം. ഒരുപാട് ഈന്തമരങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഈന്തപ്പഴമൊക്കെ കിട്ടി. ഇവിടെ നമുക്ക് നടന്ന് കുറേ കാണാനുണ്ട്. നമുക്ക് എന്താണ് ടൈം പാസിന് വേണ്ടി ഇങ്ങനെ നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവാം. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ കണ്ടതാണ് ഈ അരയന്നം പോലുള്ള ബോട്ട്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്ന്. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് തന്നെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഫുള്ള് രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ ഷോ പോലെ നടക്കുന്നുണ്ട്, പല പല കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കുറേ നേരം ഇങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു. പിന്നെ കുറച്ച് മുന്നിലോട്ട് നടക്കുമ്പോഴാണ് ഈ കപ്പൽ പോലത്തെ റെസ്റ്റോറന്റ് ഉള്ളത്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് വന്നപ്പോൾ അവിടെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് അതിന്റെ അടുത്തായിട്ടുള്ള തന്നെ പഞ്ചാബി റെസ്റ്റോറൻറ്റിൽ പോയി. അവിടുത്തെ സ്റ്റാർട്ടറായിട്ട് ഒരു ലസ്സി പോലെ എന്തോ ഒരു ഐറ്റം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൺ കബാബും ബട്ടർ നാനും ഗാർലിക് നാനും ആണ്. പിന്നെ ചിക്കന്റെ എന്തോ ഒരു ഐറ്റംസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് വന്ന് അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. ആദ്യമായിട്ടാണ് പഞ്ചാബി ഐറ്റംസ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ കരുതി പഞ്ചാബി ഐറ്റംസ് ആവുമ്പോൾ നമുക്ക് ടേസ്റ്റൊന്നും അത്ര പറ്റത്തില്ലെന്നാണ്. പക്ഷേ ഈ ചിക്കൻ കറി സൂപ്പറായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കണ്ടതാണ് അവരുടെ പഞ്ചാബി സ്വീറ്റ്സ്. വയറ് ഫുള്ളാക്കിയാണ് അവിടെ നിന്ന് ഇറങ്ങിയെങ്കിലും തിരിച്ചു വരുന്ന വഴിക്ക് മെക്ഡൊണാൾഡ്സ് കണ്ടപ്പോൾ ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. വേറൊന്നിനുമല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ കോൺ വാങ്ങിക്കാനാണ്. ഇതിനിവിടെ 2 ദിർഹംസേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഇക്കായി കൊണ്ട് വാങ്ങിപ്പിച്ച് അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.